ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും V4 വരദയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ സ്കൂൾ വിട്ട് വന്നതേ ഉള്ളൂ. എന്റെ മുന്നിലിരിക്കുന്ന ഒരു വലിയ പെട്ടി നിങ്ങൾ കണ്ടോ കൂട്ടുകാരെ? ഇതിനുള്ളിൽ 100 പുസ്തകങ്ങളാണ്. അത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഗാനരചയിതാവും എഴുത്തുകാരനും കവിയുമായ ജയകുമാർ സാറാണ് എനിക്ക് ഇത്രയും പുസ്തകങ്ങൾ സമ്മാനിച്ചത്. ഒരു പ്രോഗ്രാമിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം എനിക്ക് 100 പുസ്തകങ്ങൾ തരാമെന്ന് വാക്കും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സാർ 100 പുസ്തകങ്ങൾ തന്ന് ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ 100 പുസ്തകങ്ങൾ ഒന്ന് അൺബോക്സ് ചെയ്താലോ കൂട്ടുകാരെ? ഗൈസ്, അപ്പൊ ഞാൻ പകുതിയോളം പൊളിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ പുസ്തകം എന്റെ വഴി അമ്പലങ്ങൾ എന്നതാണ്. ഇത് എഴുതിയത് SK പൊറ്റക്കാടാണ് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച്. കുഞ്ഞുണ്ണി മാഷ് ഒരു ഓർമ്മ പുസ്തകം. ഓമന തിങ്കൾ കിടാവോ എന്ന താരാട്ടു പാട്ട് എഴുതിയ ഇരയിമ്മൻ തമ്പി കവിയും കാലവും. അപ്പൊ ഞാൻ ഇതെല്ലാം തുറന്നു നോക്കട്ടെ ഗൈസ്. എനിക്ക് ജയകുമാർ സാറിന് കിട്ടിയ പുസ്തകങ്ങളാണ് എനിക്ക് വേണ്ടി അദ്ദേഹം സമ്മാനിച്ചിരിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം തോന്നിയത് ഈ ഒരു പുസ്തകമാണ്. ഇത് തകഴിയുടെ ലഘു നോവലുകൾ, 76 നോവലുകൾ ഇതിലുണ്ട്. ഇതിലെന്താ അത്ഭുതകരമെന്ന് വെച്ചാൽ ഇതിൽ തകഴിയുടെ കയ്യൊപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തകഴിയുടെ ഈ ഒരു കയ്യക്ഷരം കാണുന്നത്. ഞാൻ തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ വായിച്ചിരുന്നു. നല്ല മനോഹരമായ ഒരു കഥ തന്നെയായിരുന്നു അത്. ഗൈസ്, നമ്മുടെ മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരിയായ പ്രിയ എ.എസിന്റെ ഓർമ്മക്കുറിപ്പാണിത്. ഇത് ഓർമ്മയാണ് ഞാൻ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് ഒത്തിരി പുസ്തകങ്ങൾ കിട്ടിയിരിക്കുകയാണ് ഇനി വായിക്കാൻ. ഇതിലെനിക്ക് വായിക്കാൻ പറ്റുന്നത് വായിച്ചാൽ മനസ്സിലാകാത്തതുമായ പുസ്തകങ്ങളുണ്ടെന്ന് ജയകുമാർ സാർ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വായിച്ചാൽ മനസ്സിലാവാത്ത പുസ്തകങ്ങൾ എന്റെ ലൈബ്രറിയിൽ തന്നെ സൂക്ഷിക്കും. അതിനുശേഷം വലുതായതിനു ശേഷം ഞാൻ അത് വായിക്കും. ഞാനിതെന്റെ കൂട്ടുകാർക്കും വായിക്കാനായി കൊടുക്കും. എന്റെ വീടിന്റെ അടുത്തുള്ള കൂട്ടുകാരൊക്കെ എന്റെ വീട്ടിൽ വന്ന് എന്റെ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങളെടുത്ത് വായിക്കാറുണ്ട്. പിന്നെ ഞാൻ സ്കൂളിലും പുസ്തകങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്.